മുത്തശ്ശി ഇതാ ഇന്ന് അപ്പം തൊട്ടന്നെ കായവറവ് തുടങ്ങുക കേട്ടോ. അപ്പം ഇന്നൊരു 10-30 കിലോനെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ 2 കൊല്ലം ഉണ്ട്. പിന്നെ ഇടിക്കായ പറഞ്ഞിട്ട് 5 കിലോ, അങ്ങനെ ആകെ 30 കിലോനാണ് അന്ന് വാങ്ങി.
അമ്മ, എന്താ കായയുടെ വില എങ്ങനെ?
കായയുടെ വില കിലോന് 30 റുപ്യ. അല്ല, 40 റുപ്യ, സോറി, മാറി.
40 അല്ല?
30 കിലോ എന്നുള്ളത് 30 രൂപ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ കിലോന് 40 റുപ്യ ആയിട്ടാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഓണൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. എന്താ വെച്ചാൽ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇനിയിപ്പോ ഇതൊക്കെ ഓരോന്നൊക്കെ വെട്ടി റെഡിയാക്കി ഇതായി മഞ്ഞൾ വെള്ളം.
മഞ്ഞപ്പൊടി വെള്ളമൊക്കെ കൊണ്ടുവച്ച് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചു. ഇനി അതിലേക്ക് തോല് കളഞ്ഞിടണം.
അതിലിടണം. പിന്നെ അത് നുറുക്കണം. പിന്നെ വറക്കണതൊക്കെ കാണിക്കാം കേട്ടോ ഓരോന്നായിട്ട്. അപ്പൊ എല്ലാരും അതുപോലെ കമന്റുകൾ കുറെ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കായ ശർക്കരപ്പേരി ഉണ്ടാക്കണ വീഡിയോ ചെയ്യോ, കായ വറുത്ത ഉണ്ടാക്കണ ചെയ്യോ.
അപ്പൊ എല്ലാരും വേണ്ടവർക്ക് ഉണ്ടാക്കിക്കോട്ടെ അല്ലേ?
നമ്മൾ കാണിക്കാട്ടോ. അതെ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടവർക്ക് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇത്രയൊന്നും വേണ്ട. അതിപ്പോ നമ്മൾ അത്രയും അത്യാവശ്യമുള്ളവർ പറയുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇപ്പൊ വെളിച്ചെണ്ണ എന്താ അമ്മേ വില?
വെളിച്ചെണ്ണ 450ഒക്കെ ഉണ്ടല്ലോ.
ആ, അപ്പൊ അങ്ങനെ അതും ഇതും കൂടെ നോക്കിയിട്ട് നമ്മള് വില പറയാട്ടോ.
മുത്തശ്ശി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിലെല്ലാം ചെയ്യാറുള്ളൂ.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് അത്ര ആവശ്യക്കാർ മാത്രമേ ഏൽപ്പിക്കും, അപ്പൊ അവർക്ക് കൊടുക്കും.
അതെ.